നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
തിരുവില്വാമല Government Vocational Higher Secondary സ്കൂളിൽ നടന്ന നിപുണ 2025 സ്കിൽ ഫെസ്റ്റും ഭക്ഷ്യമേളയും വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായി. തിരുവില്വാമല GVHSS-ൽ സംഘടിപ്പിച്ച നിപുണ 2025 സ്കിൽ ഫെസ്റ്റ്, ഭക്ഷ്യമേള എന്നിവ വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായി. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ മേള ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല Government Vocational Higher Secondary School നടപ്പിലാക്കുന്ന സ്കില്ല് ഫുഡിന്റെ സ്കില്ല് കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ അവരിലെ അന്തർലീനമായി ഒളിഞ്ഞു കിടക്കുന്ന അവരുടെ കഴിവ് പ്രോത്സാഹിപ്പിച്ച് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി നമ്മുടെ തിരുവില്വാമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അതിയായ പരിശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫുഡ് ഫെസ്റ്റും അതുപോലെ സ്കിൽ ഫെസ്റ്റും ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നല്ലൊരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
School principal P Jaishankar, NSS programme officer A N Sukumaran എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക M S Jayashree, PTA president Ashraf Maulavi, STC coordinator M G Anjali, career guidance counselling coordinator K U Abhilash തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Electric vehicle service technician trainer K A Akhil, mobile phone hardware repair technician വിദ്യാർത്ഥികളായ ശ്രേയ സുരേഷ്, S Bhavin, school chairperson K R Rishmila തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വിജ്ഞാനപ്രദമായ വിവിധ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
Government Vocational Higher Secondary School തിരുവില്വാമലയുടെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റും അതോടൊപ്പം തന്നെ നമ്മുടെ കരിയർ CGCCയുടെ ഭാഗമായിട്ട് സ്കിൽ ഫെസ്റ്റ്, കൂടാതെ STCയുടെ എക്സ്പോ മത്സരങ്ങളാണ് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത്രയും മനോഹരമാക്കി തീർക്കാൻ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന് സാധിച്ചു. അപ്പോൾ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ പ്രശാന്തി രാമരാജനെ ക്ഷണിക്കുകയാണ്.
CCV news, Thiruvilwamala.